ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ബീച്ചിലേത്. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ഉണ്ടല്ലോ, ഇവിടെ മുഴുവൻ വേസ്റ്റായിരുന്നു. തീരത്ത് മുഴുവൻ waste കിടക്കുന്നു. വേസ്റ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പോള എന്ന് പറയുന്ന ചെടി അത് മുഴുവൻ കടൽ കൊണ്ടുപോയി തീരത്തേക്ക് ഇങ്ങനെ തള്ളിയിട്ടേക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഇറങ്ങാനായിട്ട് ഭയങ്കര പാടായിരുന്നു, ഭയങ്കര വൃത്തിക്കുറവായിരുന്നു കേട്ടോ. മുഴുവൻ പിന്നെ വേസ്റ്റും ഉണ്ടായിരുന്നു. കടൽ തള്ളി തീരത്തേക്ക് ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞതിൻ്റെ ആയിരിക്കും തോന്നുന്നു കൂടുതലായിട്ട് ഇതുപോലെ പോളയായിരുന്നു. അതുപോലെ തന്നെ വേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെറിയൊരു ഭാഗത്ത് നോക്കുമ്പം കുറച്ച് നല്ലതായിട്ട് കിടപ്പുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ കുറച്ച് ഇറങ്ങി നിന്നതൊക്കെ കണ്ടോ, waste, അതുപോലെ തന്നെ പോള. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബായ്.